വിജ്ഞാന വിസ്ഫോടനത്തിൻ്റെ 50 വർഷങ്ങൾ. ആദിൽ മജീദ് എഴുതുന്നു. വിദ്യാഭ്യാസമാണ് അധസ്ഥിതരായ ജനതയുടെ ഉന്നമനത്തിൻ്റെ അടിസ്ഥാനശില ആവേണ്ടതെന്ന് തിരിച്ചറിഞ്ഞവരായിരുന്നു നവോത്ഥാന കേരളത്തിൻ്റെ ഉൽപ്പതിഷ്ണുക്കളായ നവോത്ഥാന നായകർ. കൊളോണിയലിസത്തിൻ്റെ അഴുക്കുചാലിൽ മുങ്ങി നിവരുന്ന ബ്രിട്ടീഷുകാരിൽ നിന്നുപോലും ആംഗലേയ ഭാഷ സ്വായത്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട മഹാത്മാഗാന്ധി മുതൽ അങ്ങ് തിരുവിതാംകൂറിൽ ഞങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിയാൽ മാത്രമേ വയലിൽ ഇറങ്ങൂവെന്ന് തൊഴിലാളികളെക്കൊണ്ട് പറയിപ്പിച്ച മഹാത്മാ അയ്യങ്കാളി വരെ വിദ്യാഭ്യാസമാണ് പ്രധാനം എന്ന് തിരിച്ചറിഞ്ഞവരായിരുന്നു. ദളിത് ബാലിക പഞ്ചമി സ്കൂളിൽ പ്രവേശിച്ചതിന് സ്കൂൾ തീയിട്ട സവർണാധിപത്യത്തിൻ്റെ കാലമായിരുന്നു അതെന്നോർക്കണം. വില്ലുവണ്ടിയിൽ എത്തിയ അയ്യങ്കാളിയുടെ പഞ്ചമി വിദ്യാലയം ആ കാലഘട്ടത്തിൻ്റെ നേർസാക്ഷ്യമായി ഊരൂട്ടമ്പലത്ത് ഇന്നും തലയുയർത്തി നിൽക്കുന്നുണ്ട്. ചാവറ അച്ഛനും ശ്രീനാരായണ ഗുരുവും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും മാഹിൻ ഹമദാനി തങ്ങളും അടങ്ങുന്ന നീണ്ട വിദ്യാഭ്യാസ നവോത്ഥാന നായകന്മാരുടെ ലിസ്റ്റിലൊന്നും നാം കാണാത്ത അറബിക്കടലിൻ്റെ ആഴങ്ങളിൽ തിരമാലകളോട് മല്ലിടുന്ന മത്സ്യത്തൊഴിലാളികളും മത്സ്യബന്ധന മേഖലയോട് ബന്ധപ്പെട്ടു കിടക്കുന്ന തീരദേശത്തെ തികച്ചും സാധാരണക്കാരായ ആളുകളുമാണ് ഹമദാനിയ എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ബീജാവാപം നൽകിയതെന്ന വലിയ പ്രത്യേകത ഈ സ്ഥാപനത്തിനുണ്ട്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മാഹിൻ ഹമദാനി തങ്ങളും KM Seethi സാഹിബിൻ്റെ പിതാവായ നമ്പൂരിമഠത്തിൽ ശീതി മുഹമ്മദും തുടങ്ങിവെച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഭൂമികയിൽ നിന്നുകൊണ്ടാണ് അഴീക്കോട് ഇത്തരമൊരു ഉദ്യമം നാന്ദി കുറിച്ചിട്ടുള്ളതെന്ന വസ്തുത നിരാകരിക്കുന്നില്ല. 1976 മഹത്തായ ഈ സ്ഥാപനത്തിന് തറക്കല്ലിടുമ്പോൾ ഒരു ജനതയുടെ ഹൃദയങ്ങളിൽ സ്വപ്നങ്ങൾക്ക് കൂടിയാണ് കല്ലുപാകിയത്. നാലുഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്തിന് ലോകത്തോട് ബന്ധപ്പെടാനുള്ള പാലമായി നാട്ടിലൊരു വിദ്യാലയത്തെ കണ്ട പൂർവികരുടെ ദീർഘദൃഷ്ടി എത്ര മഹനീയമാണ്. യാത്രാക്ലേശം കാരണം കുട്ടികളെ സ്കൂളിൽ അയക്കാതിരുന്ന മാതാപിതാക്കൾക്ക് മുന്നിൽ മുറ്റത്തൊരു വിദ്യാലയം തീർത്തു. വീട്ടിൽ പട്ടിണിയും ദാരിദ്ര്യവും മാത്രമാണ് അത്താഴമെന്ന് അറിഞ്ഞപ്പോൾ പോക്കറ്റിൽ നിന്ന് പണം മുടക്കി ഉച്ചയൂണൊരുക്കിയ മഹത്തുക്കളെ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ.
വിഷൻ 30. അവരുടെ സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരുക എന്നതാണ് വിഷൻ 30യുടെ താൽപ്പര്യം. പുതിയ കാലത്തോട് സംവദിക്കാൻ പ്രാപ്തരായ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്നതാണ് പ്രധാനമായും ഇത് ലക്ഷ്യം വെക്കുന്നത്. ലക്ഷങ്ങൾ ഡൊണേഷൻ നൽകി ഭീമമായ ഫീസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കേണ്ടവരല്ല നമ്മുടെ കുട്ടികൾ. പൊതുവിദ്യാലയങ്ങൾ തീർക്കുന്ന മാറ്റൊലിയിൽ സമൂഹത്തിൻ്റെ മുന്നിൽ നടക്കാൻ പ്രാപ്തരായ പ്രതിഭകളെ നാം രൂപപ്പെടുത്തിയെടുക്കുകയാണ്. സൗജന്യമായ പ്രാഥമിക വിദ്യാഭ്യാസത്തിനപ്പുറം വിവരസാങ്കേതികതയുടെയും നിർമ്മിത ബുദ്ധിയുടെയും കാലത്ത് ഒരു മുഴം മുമ്പേ നമ്മുടെ കുട്ടികളെത്തണം. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ഭാഷാ നൈപുണ്യം, രചനാവൈഭവം, മാനസികാരോഗ്യം ഉറപ്പുവരുത്തുക, സ്പോർട്സ്, ഗെയിംസ് പോലുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികൾ, പുതിയ കുട്ടികളോട് സംവദിക്കാൻ ശേഷിയുള്ള സ്മാർട്ട് ടീച്ചേഴ്സിനെ സജ്ജമാക്കുക, മത്സര പരീക്ഷകൾക്ക് കുട്ടികളെ തയ്യാറാക്കുക തുടങ്ങി ഒട്ടേറെ സ്വപ്ന പദ്ധതികളാണ് നാം ലക്ഷ്യം വെക്കുന്നത്. തീരദേശത്തെ ഒരു കൊച്ചു വിദ്യാലയത്തിന് ഏറെ ശ്രമകരമായ ഈ ലക്ഷ്യങ്ങൾ 2030ഓടെ പൂർത്തിയാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. വിഷൻ 30 സ്വപ്നമല്ല, യാഥാർത്ഥ്യമാവുകയാണ്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയെന്ന മിഷൻ മുന്നോട്ട് വെക്കുന്ന പ്രഥമ ലക്ഷ്യം സഫലമാവുകയാണ്. മാനേജ്മെൻറ്റ് 50-ാം വാർഷികോപഹാരമായി നൽകുന്ന 10 ഹൈടെക് ക്ലാസ് മുറികൾ അടങ്ങുന്ന പുതിയ ഇരുനില സ്കൂൾ കെട്ടിടം വിദ്യാലയത്തിൻ്റെ മുഖച്ഛായ മാറ്റും. എല്ലാ കുട്ടികൾക്കും പ്രത്യേക അറ്റൻഷനും പിന്തുണയും ലഭ്യമാക്കുന്നതിന് മെൻറ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഓരോ അധ്യാപകരുടെയും കീഴിൽ 10 കുട്ടികൾ വീതമാണ് രക്ഷിതാവായും മെൻറ്ററായും അധ്യാപകൻ മാറുന്നതോടെ മാനസിക പിന്തുണ ഉറപ്പിക്കാനും കുട്ടിയെ അറിഞ്ഞ് നിരന്തരം പ്രചോദനമാകാനും അധ്യാപകർക്ക് സാധിക്കുന്നു. സമീപത്തെ വലിയ വിദ്യാലയങ്ങളോട് കിടപിടിക്കുന്ന രൂപത്തിൽ കലാശാസ്ത്രമേളകളിൽ വിജയഭേരി മുഴക്കാൻ ഈ കൊച്ചു വിദ്യാലയത്തിന് സാധിക്കുന്നത് ഏറെ അഭിമാനകരമാണ്. സാമ്പത്തികമായി വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് സൈക്കിളും പഠനോപകരണങ്ങളും സ്കോളർഷിപ്പുകളും നൽകി വരുന്നു. വയറെരിയുന്നവന് പുസ്തകം തിരിയില്ലല്ലോ. സ്വന്തമായി ഒരു പ്രസിദ്ധീകരണ വിഭാഗം കൂടിയുള്ള വിദ്യാലയമാണ് നമ്മുടേത്. 6 വർഷമായി മുൻ പ്രധാനാധ്യാപകനും എഴുത്തുകാരനുമായിരുന്ന ശ്രീ മൊയ്തീൻ മാഷ് തുടക്കം കുറിച്ച ഹമദാനി ടൈംസ് കുട്ടികളുടെ പത്രത്തിലൂടെ കുട്ടികൾ നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞെഴുത്തുകളുടെ ഫുക്കുവോക്കയും രക്ഷിതാക്കളുടെ പത്രവും പതിവ് തെറ്റാതെ പുറത്തിറങ്ങുന്നു. അധ്യാപക കവിതകളുടെ സമാഹാരം ക്ലാസ് മുറിയിലെ കാവ്യശില്പങ്ങൾ കുട്ടികൾക്ക് എഴുതാൻ പ്രചോദനവും മാതൃകയുമായി.
മൊയ്തീൻ മാഷിൻ്റെ അമ്മയറിയരുത് അസംബ്ലിയിൽ പറയരുത് എന്ന ഓർമ്മക്കുറിപ്പും ഈ ലേഖകൻ്റെ കവിതാസമാഹാരമായ വേരുകളും പബ്ലിഷിംഗ് വിംഗ് പ്രസിദ്ധീകരിച്ച പ്രധാന പുസ്തകങ്ങളാണ്. ദൃശ്യമാധ്യമ രംഗത്തും കയ്യൊപ്പ് ചേർത്താൻ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. കുട്ടി റിപ്പോർട്ടർ പരിപാടിയിലൂടെ ഹമദാനിയുടെ സ്വന്തം ചാനലിൽ റിപ്പോർട്ടിങ്ങും സിറ്റിസൺ ജേർണലിസവും കുട്ടികൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. സാമൂഹിക പ്രതിബദ്ധത പുലർത്തുന്ന പരിപാടികളും ബോധവൽക്കരണ ക്ലാസുകൾ, അധ്യാപക ശാക്തീകരണ ശിബിരങ്ങൾ, കുട്ടികൾക്കുള്ള ശില്പശാലകൾ തുടങ്ങിയ ഒട്ടേറെ വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെ വിദ്യാലയം വളരുകയാണ്. ഗോൾഡൻ ജൂബിലിയോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച റോബോട്ടിക് എക്സ്പോയും വർക്ക്ഷോപ്പും റോബോട്ടിക്സിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും വിശാലമായ ലോകത്തേക്ക് കുട്ടികളെ കൈപ്പിടിച്ചുയർത്താൻ സഹായകമായി. ഉപജില്ലാ IT ശാസ്ത്രമേളയിൽ 70 വിദ്യാലയങ്ങളിൽ മൂന്നാം സ്ഥാനം നമ്മുടെ വിദ്യാലയത്തിനായിരുന്നു. വിഷൻ 30-യിലൂടെ നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും കൂട്ടായ പരിശ്രമങ്ങൾ അനിവാര്യമാണ്. നമുക്കൊരുമിച്ച് പ്രയത്നിക്കാം, സാർത്ഥകമായ നല്ലൊരു നാളേക്കായി.